ഫഹദ് ബൈസെക്ഷൽ ആണ്.
ഫഹദ് ഒരു കുണ്ടനാണെന്ന് താങ്കൾ ഒരു വീഡിയോയിൽ ഈ അടുത്ത്
കാരണം ഫഹദ് ഫഹദിന്റെ ആ, കിട്ടിയിട്ടുണ്ട്.
അതിന്റെ ഫഹദിന്റെ ഫഹദിനെ കുറിച്ച് സാധനം ഉണ്ട്, കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് അറിയാം.
ഉണ്ടോ സാർ?
സാധനം ഇനി ഫഹദ് സീരിയസ് ആയി പറ.
ഫഹദ് സത്യം പറഞ്ഞാൽ ഒരു മിനിറ്റ്.
ഫഹദിന്റെ
അല്ലേ? ഫഹദ് അല്ല, ഫഹദ് ബൈസെക്ഷൽ ആണ്.
കുണ്ടൻ തന്നെയാണ്.
അതൊക്കെ അപ്പൊ നിങ്ങളോ?
ഉമ്മ എന്നോട് അങ്ങനെ ഒരു നെഗ- ഒരു ഒരു വേർഡ് പറഞ്ഞു, കുണ്ടെന്നാ പറഞ്ഞത്.
സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് വാങ്ങിച്ചിട്ടിരിക്കുന്നതാണോ രണ്ടുപേരും കൂടെ? ഉം, ഉം.
കാട്ടി ഇതാണ് അവന്.
ഓ, നമ്മളെക്കാട്ടി ഇതാണെന്ന്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം.
ഇത് ആശയാണ്, ഇത് ആശയാണല്ലോ, ഇതെല്ലാം ആശയാണല്ലോ. എത്ര ആളെന്റെ തലേന്ന് പോയി നല്ല സന്തോഷിക്കില്ല ഞാൻ വേണ്ട, എന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്.
നിങ്ങൾ ഒരാളുമായിട്ട് പക്ക ലീഗലായിട്ട് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്.
അവനക്ക്
പറഞ്ഞോണ്ട് ചെയ്യുന്ന കോലുകളി ആണ് ആണോട് ചെയ്യുന്ന പ്രക്രിയ. അപ്പൊ എവിടെയായിരിക്കും ചെയ്യുക? ആ കക്കൂസി തൂറാൻ ചെന്നിരിക്കുമ്പോ ഓവർഫ്ലോ അടിക്കും.
ഫഹദ് ഒരു ബൈസെക്ഷൽ.
ബോയ്സ്
ഡാനി ഡാനിയൽസ് വെടിയാണെന്ന് മിയ ഖലീഫ. നിങ്ങളെ ബിഗ് ബോസിൽ വിളിച്ചില്ല. ശരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരെയാണല്ലോ ബിഗ് ബോസിൽ വിളിക്കുക. ഒന്നിലേ കോമാളി ആയിരിക്കണം, ഇല്ലെങ്കിൽ ഗേ ആയിരിക്കണം, ലെസ്ബിയൻ ആയിരിക്കണം, അതുമല്ല എന്നുണ്ടെങ്കിൽ പത്തൊമ്പത് വയസ്സിൽ പ്രേമമുള്ള പെണ്ണായിരിക്കണം. ഇനി വേറൊരു കൂട്ടരുണ്ട്.
പില്ലോയിൽ കിസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ നേരിട്ട് കിസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ആ, നേരിട്ട്.
ഇവരെല്ലാവരും ഇവരെ ചേർത്ത് നിർത്തണമെന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ജാസിനെ ചേർത്ത് നിർത്തിക്കൂടെ? ഒരാൾ ജന്മന ട്രാൻസ് ആയതൊന്നും ആരുടെ കുറ്റമല്ല. പക്ഷെ അവരും ജീവിച്ചോട്ടെ, അവരവരെ വഴിക്ക് എന്തെങ്കിലും പൊക്കോട്ടെ എന്ന് പറയുന്ന ആൾക്കാർ ഒന്ന് ചിന്തിക്കുക. ഇവർക്ക് ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് പ്രൈവറ്റ് ആയിട്ട് വെച്ചൂടെ? ഇവരിത് പബ്ലിക് ആക്കി ഇത്രയും മീഡിയയുടെ മുമ്പിൽ വന്ന് ഒലിപ്പിച്ച് കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇവരുടെ ആവശ്യമേ റീച്ചാണ്. ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുക, റീച്ച് ആവുക. ഇങ്ങനെയുള്ള ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ മീഡിയാസ് ചാനലുണ്ട്. ശരിക്കും കുറെ പെമ്പിള്ളേർക്കാണെങ്കിലും എന്താണ് ഈ ആക്ച്വൽ ഗേ ലെസ്ബിയൻ റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. വി പി എൻ ഓണാക്കി ഏതെങ്കിലും സൈറ്റിൽ പോയി നോക്കൂ, നിങ്ങൾക്ക് ചിലപ്പോൾ ട്രോമ വന്നേക്കാം. ഇത്ര അറപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് വച്ച് പുലർത്തുന്ന ആൾക്കാരാണ് പബ്ലിക്കിൽ വന്നിട്ട് ഞങ്ങൾ തമ്മിൽ ലവ് ആണ്, ഞങ്ങൾ തമ്മിൽ മറ്റേതാണ് മറിച്ചെന്ന് കാണിക്കുന്നത്. നാളെ നിങ്ങളുടെ മക്കൾ വളർന്നു വരുമ്പോൾ നിങ്ങൾ ഇവരെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്തോ പറഞ്ഞു കൊടുക്കും, ഹസ്ബൻഡ് വൈഫ് ആണെന്ന് പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ നോർമലൈസ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ വിചാരിക്കൂലേ അപ്പൊ ഇതൊന്നും കുഴപ്പമില്ല എന്ന്. നാളെ ഒരുത്തൻ വന്ന് നിങ്ങളുടെ മക്കളെ തൊടുമ്പോഴത്തേക്ക് അവൻ നിന്നു കൊടുക്കൂലേ? ചിന്തിച്ചോക്ക്, ചിന്തിച്ച്. അവർക്ക് എന്ത് വേണേലും ചെയ്തോട്ടെ, അവരവരെ രീതി പൊക്കോട്ടെ. പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റ് ആയിട്ട് വെക്കട്ടെ. ജന്മന ഹോർമോൺ വ്യത്യാസം കൊണ്ട് ട്രാൻസ് ആയിട്ട് ജനിച്ച ആൾക്കാരൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അവർ വല്ല സിവിൽ സർവീസ് പരീക്ഷ എഴുതി വല്ല I S ആവട്ടെ, വലിയ ഉയർന്ന ഉയർന്ന പൊസിഷനിൽ എത്തട്ടെ, ഡോക്ടർ ആവട്ടെ, എഞ്ചിനീയർ ആവട്ടെ. അല്ലാതെ പരസ്പരം ഒരാളിനെ ഇഷ്ടമാണ്, ഞങ്ങൾ കോൽ കളിക്കാരാണ്, ഞങ്ങൾ കത്രിക കളിക്കാരാണെന്ന് പറഞ്ഞ് ഒലിപ്പിച്ച് മീഡിയ ചാനലിൽ ഒന്ന് വെളുപ്പിക്കുന്നതാണോ നിങ്ങൾ പറയുന്ന ട്രൂ ലവ്?
വെറുതെ.